ആർക്കെങ്കിലും ഇന്റർവ്യൂ കൊടുത്തോണ്ടിരിക്കുകയായിരിക്കും. MC വന്നിട്ടില്ല അല്ലേ?
MC വരാത്തത് ഇന്റർവ്യൂവിന്റെ തിരക്കിലായതുകൊണ്ടാണ്. തൽക്കാലം ഇവിടെ എല്ലാ സ്റ്റാർസിനെയും വെച്ച് നമ്മളിവിടെ ദാ അടിപൊളിയാക്കുകയാണ്. ആൻഡ് ഞങ്ങൾക്കൊരു ഡാൻസ് വേണം. പേളി മാണി ഷോയിൽ പോയിട്ട് രണ്ട് പേരും കൂടെ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. യെസ്, ഉണ്ട്, ഞങ്ങൾ കണ്ടതാ. ഞങ്ങൾക്ക് അത് ഒന്നുകൂടെ ഇവിടെ കാണണം. ഇല്ലില്ല, മാളൂട്ടി മാത്രം പോരാ, നിങ്ങൾ രണ്ടുപേരും വരണം. യെസ്, മാളൂട്ടി കൂടെ വരും, കൂടെ ജോയിൻ ചെയ്യും.
ഞാനും കൂടെ വന്നോളാം. ഞാനും കൂടെ ചെയ്തോളാം, നിങ്ങളും ചെയ്യോ?
ബൂമറാങ് ആണ് കേട്ടോ, തിരിച്ചു വന്നിട്ടുണ്ട്. സ്റ്റെപ്പ് കാണിച്ചു തരും മാളൂട്ടി. വായോ, മൂന്ന് പേർ എല്ലാവർക്കും ജോയിൻ ചെയ്യാം. പാട്ടുണ്ട്, പാട്ടില്ലാതെ പാട്ട് പ്ലേ ചെയ്ത് കൊടുക്കോ? കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരോ. സോങ് എവിടെ? നല്ലൊരു കൈയ്യടി കൊടുക്കാം. തുടങ്ങിക്കോ.
तांबडी चामडी ही चमकते उन्हात लका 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 लका. तांबडी चामडी ही चमकते उन्हात लका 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 लका. तांबडी चामडी ही चमकते उन्हात लका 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 लका.
അഖില ജോയിൻ ചെയ്യാം കേട്ടോ, പൂജ, മെറിൻ, എല്ലാവർക്കും. നിങ്ങളെന്താ മാറി നിൽക്കണേ?
तांबडी चामडी ही चमकते उन्हात लका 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 लका.
എല്ലാവർക്കും ജോയിൻ ചെയ്യാം പ്ലീസ്.
तांबडी चामडी ही चमकते उन्हात लका लका. खादीचा पांढरा शर्ट, खाकी पॅन्ट टाकून मी टकाटक, चेहऱ्यावर तेजपणे चकाचक. आवाजात वजन मी बोलल्या ते नाचात, म्हणून तर ऐकणारे नाव घेतात हक्कानं. जे तुला डाग दिसतात अंगावर माखलेलो मातीच्या रंगात, जे पण काही दिलेले देवानं मिरवतोय हक्कानं. क्लब मध्ये क्रिटिक्स तर मराठी वाजणारच हमखास. आपल्या कामात नाही कधी काय शंका, क्राऊड मध्ये दंगा बघ साक्षीला डंका.
മതിയാവുന്ന്.
जिकडं जाशील तिकडं आपलाच आहे डंका. पद्धतशीर कारागिरी लेखणीवर मारलेला आहे रंग.
Thank you, thank you so much. എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് പേരൊക്കെ നേരത്തെ എന്താണ് ചോദിക്കാൻ. ഓക്കെ, അപ്പൊ എല്ലാവരും വിശേഷങ്ങളൊക്കെ പറഞ്ഞു. നമ്മളിവിടുന്ന് മാളൂട്ടിയുടെ ചേർന്നൊന്ന് കൂവാമോ? Thank you. അപ്പോ ആണ് സ്റ്റേജിലെല്ലാം ടീം ഒന്ന് ഇറങ്ങാം. Thank you. So ഇനി നമ്മളിതാ ഇതിലേക്കും കൂടെ മൂവിയാണ്. അപ്പോൾ അതിന് യെസ്, ഇനി ഞങ്ങൾക്ക് ലുലു മോളില് വരുന്ന നവംബർ 28 മുതൽ ഡിസംബർ 8 വരെ ഒരു കാര്യങ്ങളിലേക്കും കൂടെ മൂവിയാണ്. റെഡി? റെഡി അല്ലേ? Okay, so Lulu Beauty Fest 2024 start ചെയ്യാൻ പോവാണ്. So Pond's and Tresemme.